മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം വിനായക ചതുർത്ഥി മഹോത്സവത്തിനൊരുങ്ങി. ബുധനാഴ്ചയാണ് വിനായക ചതുർത്ഥി മഹോത്സവം നടക്കുന്നത്. ചൊവ്വാഴ്ച കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ മള്ളിയൂരിലെത്തും. ചതുർത്ഥി ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് ഗവർണർ ഗണേശമംഗള ദീപം തെളിക്കും. വൈകിട്ട് 4-നാണ് ഗവർണർ മള്ളിയൂരിലെത്തുന്നത്. ഭക്തിനിർഭരമായ ചടങ്ങുകളും പ്രശസ്ത കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികളുമാണ് ഉത്സവാഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് പ്രശസ്ത ചലച്ചിത്രതാരം പത്മഭൂഷൺ ശോഭന ഭരതനാട്യം അവതരിപ്പിച്ചു. ഗണേശ മണ്ഡപത്തിൽ രഹിത കൃഷ്ണദാസിന്റെയും ചെറുശ്ശേരി അർജുന്റെയും ഇരട്ടത്തായമ്പകയും അരങ്ങേറി. ബുധനാഴ്ച വിനായക ചതുർത്ഥി ദിനത്തിൽ 10,008 നാളികേരത്തിന്റെ മഹാഗണപതി ഹോമം, 12 ഗജവീരന്മാർ പങ്കെടുക്കുന്ന ഗജപൂജ, പെരുവനം കുട്ടന്മാരാരുടെ പഞ്ചാരിമേളം, മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരുടെ പാണ്ടിമേളം എന്നിവയാണ് പ്രധാന പരിപാടികൾ.